Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊടുത്തിരിക്കുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസ് അടങ്ങിയ ഒരു അടിപൊളി കോംബോ ഓഫറിലിട്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ് വരുന്നത്. വെറും 390 രൂപയ്ക്കാണ് ഈ ഒരു 10 വെറൈറ്റീസ് കൊടുക്കുന്നത്. അത് ഹൈബ്രിഡ് പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, സ്റ്റോക്ക് തരുന്നതിന് മുമ്പ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇപ്പം മഴ സീസണും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ സിമ്പിളായിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, അതിൻ്റെ ഒപ്പം തന്നെ ചകിരിച്ചോറ്, ചാണാപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പ്ലാന്റ് അതിലേക്ക് നട്ടു വെക്കാവുന്നതാണ്. നമുക്ക് വളങ്ങൾ വേണമെങ്കിൽ NPK വളങ്ങളായിട്ടുള്ള 19 19 19 എന്നുള്ള വളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പരമാവധി നല്ലതാണ് ഇത് ഉപയോഗിക്കുന്നത്. നമ്മുടെ ചെടി നല്ല ഗ്രോത്ത് കിട്ടാനും അതിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് ഫ്ലവർ ഉണ്ടാകാനും നമ്മൾ ഈ ഒരു വളം സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിനെ പറ്റിയിട്ട് എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, വിത്താണ് കിഴങ്ങാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുവാണ് അതിനെ പറ്റിയിട്ട് എന്താണെന്നുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൽ വരുന്നത് കിഴങ്ങ് തന്നെയാണ്, വിത്തല്ല. വിത്ത് ഇതിന് കിട്ടിയാലും നമുക്കത് പിടിച്ച് കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ ഇതിൽ നിന്നുള്ള വിത്തല്ല, കിഴങ്ങാണ് നമ്മൾ എടുത്ത് വെക്കേണ്ടത്. അതൊരു വേറൊരു പോട്ടിലേക്ക് വെച്ചതിന് ശേഷം, നട്ട് വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കാവുന്നതാണ്. ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് പരമാവധി പൂക്കളൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ തണ്ടിൽ ഏറ്റവും കട്ടി കൂടിയ തണ്ടുകൾ കട്ട് ചെയ്തിട്ട് കളയാവുന്നതാണ്, കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടങ്ങ് ഫ്ലവറൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മളെ തണ്ട് കുറച്ച് ഫ്ലവർ ഇല്ലാണ്ടായി കഴിയുമ്പോൾ ഒരു കട്ട് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. അടുത്ത ഇലകൾ വരാനും അടുത്ത തണ്ടുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അതിലൂടെ ഒരുപാട് പൂക്കൾ വീണ്ടും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ കാര്യമാണ്. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്ലാന്റ് നാശമാവും, കിഴങ്ങ് അങ്ങനെയുള്ള സാധനങ്ങളടക്കം നാശമാകുന്നതിന് കാരണമാവും. അപ്പോൾ നമ്മളൊരു മീഡിയം വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. പരമാവധി തണുപ്പ് കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കുന്നതാണ് കുറച്ചും കൂടിയും ബെറ്റർ. ഒരുപാട് പൂക്കൾ ഉണ്ടാകാനും നമുക്കത് സഹായം ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് കട്ട് ചെയ്ത് വെച്ച പ്ലാന്റ് നമുക്ക് വേറൊരു പോട്ടിലേക്ക് മാറ്റി നട്ട് വെക്കാവുന്നതാണ്. നമുക്ക് കിഴങ്ങുകൾ മാത്രമല്ല, നമുക്ക് അല്ലാണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ച് നട്ട് വെക്കാവുന്നതാണ്. വേറൊരു പോട്ടിലേക്ക് മാറ്റി നട്ട് വെക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റ്സ് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ മാറ്റി വേറൊരു പോട്ടിലേക്ക് നട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.